ഒരു ഫ്ലാഷ് പോലെ ചിലപ്പോൾ ദേവിയോടും ദേവീമാഹാത്മ്യത്തോടുമുള്ള ഒരു താത്പര്യം മനസ്സിൽ മിന്നിമായും. അതിനെ നാം തിരിച്ചറിയുകയും ഉള്ളിൽ തെളിഞ്ഞു തുടങ്ങിയ ആ ദേവീ ചൈതന്യത്തെ വളർത്തുകയുമാണ് വേണ്ടത്. നമസ്കാരം, dakshina യിലേക്ക് സ്വാഗതം. ഏറ്റവും ലളിതമായി ദേവീഭക്തിയുള്ള ആർക്കും പാരായണം ചെയ്യാവുന്ന രീതിയിൽ devimahatmyam പരിഭാഷപ്പെടുത്തിയ ഹരിഹരകൃഷ്ണ ശർമ്മ സാറിനെ അടുത്തിടെ കാണാനിടയായി. ആ ആചാര്യൻ്റെ 90-ാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് ദേവിയുടെ അനുഗ്രഹവും ചൈതന്യവും ദേവീഉപാസനാബലവും ആ മുഖത്തും ജീവിതത്തിലും തെളിഞ്ഞു വിളങ്ങുകയാണ്. തഞ്ചാവൂർ രാജാ ശർഭോജി കോളേജിൽ സംസ്കൃതാധ്യാപകൻ, കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ ഉന്നത ഉദ്യോഗസ്ഥൻ എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിന് ദേവീമാഹാത്മ്യ പാരായണത്തിലൂടെ ജീവിതത്തിൽ അതിശയകരമായ അനുഗ്രഹ വിശേഷങ്ങളാണ് കൈവന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ദേവീമാഹാത്മ്യ ഗ്രന്ഥത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ജോലിയുടെ ഭാഗമായി അപകടകരമായ ചില സന്ദർഭങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോൾ ദേവിയുടെ അനുഗ്രഹവും സുരക്ഷയും പ്രത്യക്ഷമായി തന്നെ അനുഭവിച്ചറിഞ്ഞ കാര്യം അദ്ദേഹം തൻ്റെ ദേവീമാഹാത്മ്യത്തിൽ പറയുന്നു. അദ്ദേഹത്തിൽ നിന്ന് നേരിട്ടും അദ്ദേഹത്തിൻ്റെ ദേവീമാഹാത്മ്യത്തിൽ നിന്നും ലഭിച്ച സവിശേഷമായ ചില അറിവുകളും വിവരങ്ങളും ഇവിടെ പങ്കുവയ്ക്കുകയാണ്. കർക്കിടകമാസം വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ദേവീഭക്തർക്ക് അത്യധികം അനുഗ്രഹപ്രദമായ ചില വിവരങ്ങളാണ് ഇന്ന് പറയുന്നത്. കർക്കിടകത്തിൽ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. ഹരിഹരകൃഷ്ണ ശർമ്മ സാറിൻ്റെ ദേവീമാഹാത്മ്യത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അതെവിടെ കിട്ടും എന്നിപ്പോഴും പലരും ചോദിക്കാറുണ്ട്. മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകളിൽ ശർമ്മ സാറിൻ്റെ devimahatmyam പരിചയപ്പെടുത്തിയിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി വളരെ ചുരുക്കത്തിൽ ആ ഗ്രന്ഥത്തിൻ്റെ 2-3 പ്രത്യേകതകൾ മാത്രം ഇവിടെ പറയുന്നു. അതിനുശേഷം കർക്കിടകവുമായി ബന്ധപ്പെട്ട ദേവീമാഹാത്മ്യത്തിൻ്റെ വൈശിഷ്ട്യവും പറയാം. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചും അലഞ്ഞും തളർന്നും ഒടുവിലായിരിക്കും ഒരാൾ ദേവീമാഹാത്മ്യത്തിൽ എത്തിച്ചേരുക. devimahatmyam പാരായണം ചെയ്യണമെന്ന് എല്ലാവർക്കുമൊന്നും മനസ്സിൽ തട്ടിയ വിചാരമുണ്ടാകാനിടയില്ല. ആ തോന്നലുണ്ടാകില്ല. ആയിരത്തിലൊരാൾക്ക് മാത്രം തോന്നുന്നതാണ് ദേവീമാഹാത്മ്യത്തോടുള്ള ആഭിമുഖ്യം. അങ്ങനെ തോന്നിയാൽ പിന്നെ ആ പുണ്യഗ്രന്ഥം ഭക്തിപൂർവം പാരായണം ചെയ്യാതിരിക്കരുത് എന്നാണ് ആചാര്യന്മാരൊക്കെ പറയാറുള്ളത്. ഒരു ഫ്ലാഷ് പോലെ ചിലപ്പോൾ ദേവിയോടും ദേവീമാഹാത്മ്യത്തോടുമുള്ള ഒരു താത്പര്യം മനസ്സിൽ മിന്നിമായും. അതിനെ നാം തിരിച്ചറിയുകയും ഉള്ളിൽ തെളിഞ്ഞു തുടങ്ങിയ ആ ദേവീ ചൈതന്യത്തെ വളർത്തുകയുമാണ് വേണ്ടത്. ഏറ്റവും ലളിതമായി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പാരായണം ചെയ്യാൻ കഴിയുന്നതാണ് ശർമ്മ സാറിൻ്റെ devimahatmyam. ഏറ്റവും ലളിതമായ പാരായണക്രമത്തിൽ തയ്യാറാക്കിയിരിക്കുന്നു.
ചില ഗ്രന്ഥങ്ങൾ കയ്യിലെടുത്താൽ എവിടെ തുടങ്ങണം, എങ്ങനെ പാരായണം ചെയ്യണം എന്ന ഒരെത്തും പിടിയും കിട്ടാത്ത അവസ്ഥയായിരിക്കും. സാധാരണക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്. എന്നാൽ ശർമ്മ സാറിൻ്റെ ഗ്രന്ഥം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഓരോ ശ്ലോകത്തിനും ഏറ്റവും ലളിതമായി എന്നാൽ ഏറ്റവും കൃത്യമായി അർത്ഥം നൽകിയിരിക്കുന്നു. സംസ്കൃത പാണ്ഡിത്യമൊന്നുമില്ലാത്ത സാധാരണക്കാർക്കും അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്നു. ശ്ലോകവും അർത്ഥവും നൽകിയ ശേഷം നിത്യപാരായണത്തിനുള്ള ശ്ലോകങ്ങൾ മാത്രമായി വലിയ അക്ഷരങ്ങൾ നൽകിയിരിക്കുന്നു. 4 വരികളിലായി ശ്ലോകങ്ങൾ നൽകിയിരിക്കുന്നതിനാൽ വളരെ സുഗമമായി ഇത് പാരായണം ചെയ്യാൻ കഴിയുന്നു. സങ്കീർണമായ പാരായണക്രമങ്ങളിലേക്കൊന്നും പോകാതെ ഏറ്റവും ലളിതമായ ക്രമമാണ് ഈ ഗ്രന്ഥം സ്വീകരിച്ചിരിക്കുന്നത്. കവചം, അർഗളം, കീലകം, devimahatmyam എന്നിവ. അതിനുശേഷം അപരാധക്ഷമാപണ മന്ത്രം. ദേവീമാഹാത്മ്യ പാരായണത്തിൽ അറിയാതെ വന്നുപോയേക്കാവുന്ന തെറ്റുകൾ പൊറുക്കണമേ എന്ന് സദാർദ്രചിത്തയും മഹാകാരുണ്യരൂപിണിയുമായ ദേവിയോട് പ്രാർത്ഥിക്കുന്നതാണ് അപരാധക്ഷമാപണ മന്ത്രം അഥവാ സ്തോത്രം. ഇതും അർത്ഥം സഹിതം തന്നെയാണ് ഗ്രന്ഥത്തിൽ നൽകിയിരിക്കുന്നത്. കൂടാതെ ദേവീമാഹാത്മ്യവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഉണ്ടാകാറുണ്ട്. ആർക്കൊക്കെ devimahatmyam പാരായണം ചെയ്യാം, എന്തൊക്കെയാണ് അതിനുള്ള യോഗ്യതകൾ, സ്ത്രീകൾക്ക് മാസമുറ സമയത്ത് പാരായണത്തിന് മുടക്കം വന്നാൽ എന്ത് ചെയ്യണം തുടങ്ങി നിരവധി സംശയങ്ങൾക്കുള്ള മറുപടിയും ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുന്ന 1-2 വീഡിയോകൾ dakshinaയിൽ നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. എങ്കിലും പലരും എങ്ങനെയാണ് ഈ ഗ്രന്ഥം ലഭിക്കുക എന്ന് ഇപ്പോഴും ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടി പറയട്ടെ, ഈ വീഡിയോയുടെ ആദ്യ കമൻറ്റിൽ ഗ്രന്ഥം ലഭിക്കുന്നതിന് ബന്ധപ്പെടേണ്ട നമ്പർ നൽകിയിട്ടുണ്ട്. അതിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. ഇനി നമുക്ക് കർക്കിടകത്തിലെ ദേവീമാഹാത്മ്യ പാരായണത്തിൻ്റെ അപാരമായ വൈശിഷ്ട്യത്തെക്കുറിച്ച് പറയാം. തിരക്കുകളിലും പ്രശ്നങ്ങളിലും ക്ലേശങ്ങളിലുമൊക്കെ പെട്ട് ജീവിക്കുന്നതിനിടെ ഈ കർക്കിടകത്തിൽ നിങ്ങൾക്കായി, നിങ്ങൾക്ക് മാത്രമായി കുറച്ച് സമയം കണ്ടെത്തുക. നിങ്ങളും ദേവിയും മാത്രം. ദേവിയെ ഗുരുവായി സങ്കല്പിച്ച് സങ്കടങ്ങളും സന്തോഷങ്ങളും ഭാരങ്ങളുമൊക്കെ ദേവീപാദങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥനാപൂർവം കുറച്ച് ദിവസങ്ങൾ. karkidakam മുഴുവനും കഴിഞ്ഞില്ലെങ്കിൽ 21 ദിവസമോ 12 ദിവസമോ അങ്ങനെ സൗകര്യപ്രദമായ കുറച്ച് ദിവസങ്ങൾ എല്ലാം മറന്ന് ദേവിയിൽ അഭയം തേടുക. പ്രശ്നങ്ങളും സങ്കടങ്ങളുമൊക്കെ ആ ദിവസങ്ങളിൽ മാറ്റിവെക്കുക. എല്ലാം devi മാത്രം. അങ്ങനെ പ്രാർത്ഥനാപൂർവം കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന മാറ്റം വലുതായിരിക്കും, വളരെ വലുതായിരിക്കും. കർക്കിടകത്തിന് മുമ്പ് തന്നെ ആരംഭിക്കുന്ന വളരെ സവിശേഷമായ ഒരു പാരായണ രീതിയുണ്ട്. മിഥുനം, karkidakam, ചിങ്ങം മാസങ്ങളിൽ തുടർച്ചയായി devimahatmyam പാരായണം ചെയ്ത് കന്നിയിൽ നവരാത്രി കാലത്ത് പാരായണം അവസാനിപ്പിക്കുക. വർഷം തോറും പതിവായി ഈ പാരായണ രീതി പിന്തുടരുന്ന അനേകം പേരുണ്ട്. അടുത്തത് കർക്കിടകത്തിലെ പാരായണമാണ്.
ഒരു വർഷക്കാലം മനസ്സിലും ജീവിതത്തിലും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ, അശ്രീകരങ്ങളെ, ദോഷങ്ങളെ ഇവയൊക്കെ അകറ്റി ദേവീ ചൈതന്യം ആവോളം ജീവിതത്തിൽ നിറയ്ക്കാൻ കർക്കിടകത്തിലെ ദേവീ മാഹാത്മ്യ പാരായണം അത്യധികം സഹായിക്കുന്നുണ്ട്. ഒരു കാലത്ത് കർക്കിടകത്തിൽ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്തുകൊണ്ടുള്ള ഭഗവതി സേവ ഹൈന്ദവ തറവാടുകളിൽ നിർബന്ധമായി തന്നെ നടത്തപ്പെട്ടിരുന്നു. ചില പുരോഹിതർ കർക്കിടകത്തിൽ പുറത്തുള്ള പൂജകൾക്കും കർമ്മങ്ങൾക്കും ഒന്നും പോകില്ല. 30 ദിവസവും സ്വന്തം വീട്ടിൽ ദേവീ മാഹാത്മ്യം ജപിച്ചുകൊണ്ടുള്ള ഭഗവതി സേവ അവർ നടത്തും. അത്രയ്ക്ക് വൈശിഷ്ട്യവും പ്രാധാന്യവുമാണ് ആ കർമ്മത്തിനുള്ളത്. കർക്കിടകത്തിൽ എല്ലാ ദിവസവും കഴിഞ്ഞില്ലെങ്കിലും കഴിയുന്നത്ര തവണ devimahatmyam പാരായണം ചെയ്യുക. പൂർണ്ണമായി പാരായണം ചെയ്യാൻ കഴിയാത്ത ദിവസങ്ങളിൽ നാരായണി സ്തുതി ജപിക്കുക, അല്ലെങ്കിൽ 5-ാം അധ്യായത്തിലെ അതിവിശിഷ്ടമായ ദേവീസൂക്തം ജപിക്കുക. അതിനും സമയക്കുറവുള്ളവർ സപ്തശ്ലോകിയെങ്കിലും ജപിക്കുക. കർക്കിടകത്തിലെ ദേവി ഉപാസനയും ദേവി മാഹാത്മ്യ പാരായണവും ഒരു നിക്ഷേപം പോലെയാണ്. ദൈവികമായൊരു നിക്ഷേപം. വരും കാലത്ത് ദുരിതങ്ങളും ക്ലേശങ്ങളും വരുമ്പോൾ നമുക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന അനുഗ്രഹം. അതാണ് കർക്കിടകത്തിൽ ഭക്തിപൂർവ്വം ഒരിക്കലെങ്കിലും ദേവി മാഹാത്മ്യം പാരായണം ചെയ്താൽ കൈവരുന്നത്. ഒരു കാര്യം ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നു. ഭക്തിപൂർവമുള്ള പാരായണം, ഭക്തിയോടെ എല്ലാം ദേവിയിൽ സമർപ്പിച്ചുള്ള പാരായണം, അതാണ് വേണ്ടത്. ശരണാഗതദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ devi നാരായണി നമോസ്തുതേ.